Welcome back to Car Darvin. ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷ് ക്ലാസിക് ബൈക്കുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള എക്സാമ്പിളാണ് നമ്മുടെ റോയൽ എൻഫീൽഡും ട്രയംഫൊക്കെ. ട്രയംഫ് ഒരു വില കുറഞ്ഞ ബൈക്ക് ഇറങ്ങിയപ്പം നല്ലപോലെ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഹിറ്റായിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് ആണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ കൂട്ടത്തിലേക്ക് പുതിയൊരു ബ്രാൻഡ് കൂടെ വരാൻ പോവാണ്. നോർട്ടനാണ് ഇന്ത്യയിലേക്ക് ഉടനെ വരുമെന്ന് പറഞ്ഞേക്കുന്നത്. Norton നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ബ്രിട്ടീഷ് ലെജൻഡറി ബ്രാൻഡാണ്. പക്ഷേ അതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം, ഈ ബ്രാൻഡ് ഇപ്പം ഓൺ ചെയ്യുന്നത് നമ്മുടെ ടി വി എസ് ആണ്. ടി വി എസിൻ്റെ അണ്ടറിലാണ് നോർട്ടൺ വന്നേക്കുന്നത്. അപ്പോൾ നോർട്ടൺ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് അവരുടെ വണ്ടികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞേക്കുന്നത്. അവരുടെ ഒട്ടുമിക്ക വണ്ടികൾ നമുക്ക് ഉടനെ തന്നെ ഇന്ത്യയിൽ കാണാനാകും. ഇപ്പം നോർട്ടൻ്റെ നിലവിലുള്ള വണ്ടികൾ നോക്കുകയാണെങ്കിൽ Commando nine six one, V four C R, V four S V ഇങ്ങനെയുള്ള വണ്ടികളാണ്. അത്യാവശ്യം നല്ലപോലെ എക്സ്പെൻസീവായ സൂപ്പർ ബൈക്കുകളൊക്കെയാണിത്. ഇത് ഇന്ത്യയിൽ വരികയാണെങ്കിൽ നല്ലപോലെ എക്സ്പെൻസീവ് ആയിരിക്കും എന്നാണ് നമ്മളെല്ലാവരുടെയും മനസ്സിലേക്ക് വരാൻ പോകുന്ന ചിന്ത. പക്ഷേ നമ്മുടെ യു കെയും അതേപോലെ ഇന്ത്യയും തമ്മിൽ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞ് ഒരു എഗ്രിമെൻറ്റ് യു കെയും ഇന്ത്യയായിട്ട് വന്നിട്ടുണ്ട്. ഇതും പ്രകാരം നമ്മൾ യു കെ എന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഈ വണ്ടികൾക്ക് പത്ത് ശതമാനം മാത്രം ടാക്സ് ഇനി മുതൽ കൊടുത്താൽ മതി. നേരത്തെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാക്സ് അടക്കമായിരുന്നു. എന്നാൽ ഇനി മുതൽ പത്ത് ശതമാനം മാത്രം ടാക്സ് നമ്മൾ ഈ വണ്ടികൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ അതായത് നമുക്ക് നല്ലപോലെ തന്നെ അഫോർഡബിളായ പ്രൈസിൽ ഈ വണ്ടികളൊക്കെ നമുക്ക് ഇന്ത്യയിൽ വാങ്ങാൻ കഴിയും. ബ്രിട്ടനിൽ വിൽക്കുന്നതിൻ്റെ കുറച്ചുകൂടെ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടികൾ ഇന്ത്യയിലും വാങ്ങാൻ കഴിയും. അങ്ങനെ ഇതിൻ്റെ വിലയും നല്ലപോലെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, വേറെയും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അതായത് ടി വി എസ് പറഞ്ഞേക്കുന്നത് നോർട്ടൺ ബ്രാൻഡിൽ അവർ ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകം ബൈക്കുകൾ ഡിസൈൻ ചെയ്യുന്നതാണ്. അതും രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ അവർ ആറ് പുതിയ ബൈക്കുകൾ നോർട്ടൺ ബ്രാൻഡിൽ കൊണ്ടുവരുന്ന പറഞ്ഞേക്കുന്നത്. അതിലുള്ള പല ബൈക്കുകളും അഫോർഡബിളായ ചെറിയ ബൈക്കുകളായിരിക്കും. ഇപ്പം നമ്മുടെ ട്രയംഫിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് പോലത്തെ ബൈക്കുകൾ നോർട്ടൻ്റെ ബ്രാൻഡിൽ ഇന്ത്യ പോലത്തെ മാർക്കറ്റുകൾക്ക് വേണ്ടി ടി വി എസ് നിർമ്മിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ആറ് ബൈക്കുകളിൽ ആദ്യത്തെ കുറച്ച് ബൈക്കുകൾ അടുത്ത വർഷം തന്നെ അവർ മാർക്കറ്റിൽ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഈ ബൈക്കുകളൊക്കെ ഇന്ത്യയിലായിരിക്കും നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു ബ്രിട്ടീഷ് ക്ലാസിക് ബൈക്കുകളുടെ കൂട്ടത്തിൽ റോയൽ എൻഫീൽഡിൻ്റെയും ആ ഒരു നമ്മുടെ ട്രയംഫിൻ്റെയും കൂടുതൽ നോർട്ടൺ കൂടെ കാണാൻ കഴിയും. വെറും ബൈക്കുകളല്ല, നല്ലപോലെ അഫോർഡബിളായ പ്രൈസിൽ കിട്ടുന്ന ചെറിയ നോർട്ടൻ്റെ ബൈക്കുകൾ നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയും. നല്ല പ്രൈസിൽ ഇന്ത്യയിൽ നിർമ്മിച്ച നോർട്ടൺ ബ്രാൻഡുള്ള ക്ലാസിക് ബൈക്കുകൾ നമുക്ക് ഇനി ഇന്ത്യയിൽ ഉടനെ തന്നെ കാണാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.